ഗൈസ്, അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മളിന്ന് ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് എന്താ ഫാൻസിക്ക് പോവാണ്. അപ്പോൾ അത് ഗ്രൗണ്ടിൽ കൂടിയാണ് പോകേണ്ടത്. ഞാൻ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അതിൻ്റെ ഇവിടെ ജിമ്മുണ്ട്, ഒരിത് യോഗൻ്റെ ഒരു ഇതുണ്ട്, ഓപ്പൺ ജിമ്മ്.
ഒരു
ഇതിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിനു, കണ്ടോന്നറിയില്ല.
ഞാനുണ്ട്.
ഉണ്ടാ
നിൽക്കപ്പ് തരട്ടോ.
ആ പൊട്ടു.
അപ്പം അതാ ഇങ്ങനൊരു മെഷീന്, അതേമാതിരി ഇങ്ങനൊരു മെഷീന്, ഇങ്ങനൊരു മെഷീന്, ഇങ്ങനൊരു മെഷീന്, പിന്നെ ഇങ്ങനൊരു മെഷീന്, പിന്നെ കറങ്ങേണ്ട മെഷീന്, ഇവിടെ പിന്നെ പൊന്തിക്കണ മെഷീൻ, ഇവിടെ പിന്നെ യോഗ ചെയ്യാനുള്ള സ്ഥലമാണ്.
കാട്ടുക.
എന്നാ എന്തെങ്കിലും ഒരു ഹായ് പറയാം.
എത്ത പൊന്നിയോ?
എന്നാ ശരിക്കും കാണണമെങ്കിൽ ഇതാ.
ഒക്കെ കാത്തുക്കേക്കാരം.
അങ്ങനെ കുറേ ഇരുമ്പിൻ്റെ സാധനങ്ങളാണ്. ഇത് ഞങ്ങൾ നഴ്സറിൻ്റെ അടുത്തായിട്ട് ഓപ്പൺ ജിമ്മാണ്. ഇങ്ങനെ ഗ്രില്ല് കൊടുത്തുകാണ് വാതിൽ കുറ്റി. ഞങ്ങൾ കടയിൽ പോവാണ്, ഫാൻസി പോവും, കടയിൽ പോവാണ് സാധനം വാങ്ങിക്കാൻ. അപ്പം ഞങ്ങൾ ഇതിലൊക്കെ മക്കൾ കളിച്ച് ഇറങ്ങട്ടെ. പോര് പോര്, പോരുന്നില്ല,
നോക്ക മോനു, ഇങ്കൽ ഊരകം മേൽമുറി പി ഒ മലപ്പുറം.
പോരി. ഇതാണ് എൻ്റെ നാട്ടിലത്തെ നഴ്സറി. അവർ കുറേ ചെടി, ആര്യവേപ്പ് ആര്യവേപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതിന്റെ മുകളിൽ ഇതുണ്ട്, നഴ്സറിന്റെ മുകളില്.
ഇപ്പം അത് അവിടെ ഇങ്ങനെ ഒരു തോടുവാണ്. നമ്മൾ അവിടെ നിന്നൊക്കെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താ ഇവിടെ തോടാണ്. നമുക്കിപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ പോയേക്കാം.
അത് വെള്ളം
വെള്ളമൊന്നുമില്ല കേട്ടോ തോട്ടില്. ഇപ്പം അതാ വയ്യൊക്കെ പയച്ച് പോന്ന് തിരിച്ചും പോന്നു ഞങ്ങള്.
ആ ഇതാ ടർഫിന്റെ അടുത്തല്ലേ?
ഇപ്പം ഇതാ വയ്യ യഥാർത്ഥ വഴിക്കൊക്കെ എത്താനേ അങ്ങാടിക്ക് എത്താനായിക്കണ്. ഇവിടെ ഇതാ ഒരു പൊട്ടൻ കിണറുണ്ട് കേട്ടോ.
നിങ്ങളെ സ്കൂള് നിങ്ങൾ ചേട്ടാ.
മേമാൻ്റെ രണ്ട് കുട്ടികളും ഞാനും പോന്നിട്ടുള്ളൂ, എൻ്റെ അമ്മയും ഞങ്ങൾ ഇത്ര പോന്നിട്ടുള്ളൂ. ഇപ്പോൾ ഇത് അവിടെ ഒരു ടർഫ് ടർഫുണ്ട്. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്, ഉറപ്പറിയില്ല, നോക്കട്ടോ നമുക്ക്. ഇപ്പോൾ ഇവിടെ ഇതാ പഞ്ചായത്തും കുളമുണ്ട്. അതിലൊന്നും വെള്ളമില്ല കേട്ടോ, അപ്പോൾ കാലിയാണ്. ഇപ്പോൾ നമ്മൾ അങ്ങാടിയിലെത്തിക്കണു കേട്ടോ. വണ്ടികളൊക്കെ പോകുന്നുണ്ട്. നമുക്ക് പോയൊക്കെ ഇതാക്കണു കേട്ടോ ടർഫ്.
മറ്റേ സാധനത്തിന്റെ അല്ലേ പൊന്നെ, മറ്റേ സാധനം.
തൊള്ളർന്ന് പറ,
ഇപ്പോൾ ഇതാക്കണ ഇവിടെ ഇങ്ങനെ ചെരുപ്പൊക്കെ ഉണ്ട് കുറേ.
ഉറക്കനെ പറയണം.
നമുക്കൊരു ബാഗ് കിട്ടിക്കണു ഇവിടുന്ന്.
എന്താ?
അങ്ങനെ അങ്ങോട്ടേക്ക് ഞാൻ പോട്ടെ.
എന്ത് വാങ്ങിയിട്ട് ക്യാഷല്ല, പൈസ ഇല്ല. പൈസ.
പല സാധനങ്ങളുണ്ട്.